Hello everyone, welcome back to my channel. അപ്പോൾ നമ്മൾ കുറേ ദിവസമായല്ലേ ഒരു ലോങ് വീഡിയോ ബഹ്റിനിൽ വന്നതിന് ശേഷം ഇട്ടിട്ട്. അപ്പോൾ ഇതാ ഇന്ന് ഞാനൊരു half day in my life പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം സമയം ഒരു അഞ്ചര അഞ്ചേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ വേഗം പോയി ഫ്രഷ് ആയിട്ട് നമ്മളെ കാര്യങ്ങളിലേക്ക് കടക്കട്ടെ. ഇവിടെ ഭയങ്കര തണുപ്പ് സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. രാവിലെയൊക്കെ നല്ല തണുപ്പാണ്, കിടുകിടാന്ന് വിറയ്ക്കും. പിന്നെ ഇതാ ഞാൻ ഇന്നലെ രാത്രിയെ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ക്യാമറ ഓണാക്കാണ്ടാണ് ഇത്ര നേരം സംസാരിച്ചത്. അപ്പോൾ നമുക്കിന്ന് കടലക്കറിയാണ് ഉണ്ടാക്കാൻ ഞാൻ വിചാരിക്കുന്നത്. കടലക്കറിയും പിന്നെ ദോശയും. ദോശേൻ്റെ മാവൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അതെന്താവോ എന്തോ എന്താവുന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് വേഗം അതുണ്ടാക്കാം. കാരണം സമയം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഏഴരയ്ക്ക് എനിക്ക് വേറൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഏഴര ആകുമ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ട് അത് കഴിച്ച് റെഡിയായിരിക്കണം എനിക്ക്. എന്താണെന്ന് ഞാനപ്പോൾ പറയാം കേട്ടോ. അപ്പോൾ വേഗം.
പിന്നെ ഇതാ ഞാൻ വേഗം പോയി കടലയൊക്കെ കഴുകി സെറ്റാക്കി വെക്കുകയാണ്. ഞാൻ ഓഡിയോ കൊടുക്കാത്തത് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൃഷുവും നിവിയേട്ടനും നല്ല ഉറക്കത്തിലാണ്. ഇനി എങ്ങാനും എൻ്റെ സൗണ്ട് കേട്ടിട്ട് അവൻ എണീറ്റിട്ടുണ്ടെങ്കിൽ പണി പാളും. അതുകൊണ്ടാണ് ഞാൻ അധികം വോയിസ് ചെയ്യാത്തത് കേട്ടോ വീഡിയോ എടുക്കുന്ന സമയത്ത്. പിന്നെ ഞാൻ കടലയൊക്കെ കഴുകി വെച്ചു. അതിനുശേഷം ഞാൻ വിചാരിച്ചു കുറച്ച് തേങ്ങ എടുത്തിട്ട് പുറത്ത് വെക്കാമെന്ന്. കാരണം നമ്മളിവിടെ ഫ്രീസറിലാണ് തേങ്ങ വെക്കാറ്. അപ്പോൾ കുറച്ച് കട്ടയായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് തണുത്ത് വരണമെങ്കിൽ കുറച്ച് സമയം നമ്മൾ പുറത്തെടുത്ത് വെക്കണം. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചു. പിന്നെ നമ്മുടെ കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉള്ളി കട്ട് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് വേഗം നമ്മൾ കടലക്കറി ഉണ്ടാക്കണം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കടലക്കറി ഉണ്ടാക്കുന്നത്. കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേങ്കിൽ ഇങ്ങനെ തേങ്ങ അരച്ചിട്ടൊക്കെ ഞാൻ ഇന്ന് തേങ്ങ അരച്ചിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഇതൊക്കെ ഞാൻ അമ്മേൻ്റെ അടുത്ത് ഇന്നലെ ചോദിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. പിന്നെ നമ്മുടെ മസാലകളൊക്കെ ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, എല്ലാ മസാലയും വാരിക്കോരി ഇട്ടിട്ടുണ്ട്. അങ്ങനെ കടലക്കറീൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഞാനിതാ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് പാല് ചൂടാക്കി വെക്കാൻ വിചാരിച്ചു കൃഷിനും പിന്നെ ഞങ്ങൾക്കും വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഞാൻ നമ്മുടെ കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ അരച്ച് വെച്ചു അതിനിടയ്ക്ക് പോയിട്ട്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ ദോശമാവ്. ഞാൻ ഇന്നലെ അരച്ച് വെച്ചതാണ് ഫ്രിഡ്ജിൽ. കാരണം രാവിലെ എണീറ്റിട്ട് എനിക്ക് എല്ലാം കൂടെ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രിയെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കുറച്ച് അരിപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. പക്ഷേ മൂന്ന് പ്രാവശ്യം ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കിയതും ഫ്ലോപ്പായി പോയിട്ടോ. ഒരു രക്ഷയില്ലാതെ എങ്ങനെയാണ് അതിൻ്റെ മാവ് സെറ്റാക്കി എടുക്കേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ പൊടി ഇങ്ങനെ ബാക്കി കിടന്ന് കണ്ടപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ തേങ്ങയും പിന്നെ കുറച്ച് ചോറും ഇട്ടിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ച് വെച്ചിട്ട് ദോശ ചുട്ട് നോക്ക്, എന്നാൽ റെഡിയാവുമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ദോശ ഉണ്ടാക്കിയത്. ഇതും ഞാൻ ആദ്യമായിട്ടുണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഒരു പേടിയുണ്ടായിരുന്നു എന്താവും എന്നുള്ളത്. പക്ഷേങ്കിൽ സെറ്റായി വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളെ നൂൽപുട്ട് എനിക്കറിയില്ല അതെന്താണ് അങ്ങനെ അങ്ങനെ ആവുന്നത്. ഞാൻ ഉണ്ടാക്കിയ നൂൽപുട്ട് എടുത്തിട്ട് നമുക്ക് ആരെ വേണമെങ്കിലും കല്ലെടുത്ത് എറിയാന്നൊക്കെ പറയില്ലേ, അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അത്രയ്ക്കും കല്ല് പോലെ കിടക്കുന്നുണ്ട്. അതെന്താന്ന് ആർക്കെങ്കിലും അറിയാൻ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, എങ്ങനെയാണ് നമ്മളെ മാവ് സെറ്റാക്കി എടുക്കേണ്ടതെന്നുള്ളത്. പിന്നെ ഇതാ നമ്മുടെ കടലക്കറിയൊക്കെ ഇവിടെ ശരിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ദോശയും സെറ്റാക്കിയിട്ടുണ്ട്.
ഇപ്പോൾ സമയം ഏഴ് മണിയായിട്ടോ. ഞാൻ വിചാരിച്ചിട്ടില്ല, ഞാൻ വിചാരിച്ചു ലേറ്റ് ആവും എൻ്റെ പോക്ക് കണ്ടപ്പോൾ. പക്ഷേ ഏഴ് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഭയങ്കര സ്ലോ ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ, അതാണ് ഇത്രയും ലേറ്റായത്. പിന്നെ ഈ കടല എന്നെ പറ്റിച്ചു, ഇതിന് കുറച്ച് വേവ് അധികം ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ എത്ര വിസിലടുപ്പിച്ചിട്ടും അതങ്ങോട്ട് വെന്ത് കിട്ടിയില്ല. അതാണ് കുറച്ചും കൂടി ഒന്ന് ഡിലേ ആയത്. അല്ലെങ്കിൽ കുറച്ചും കൂടി പെട്ടെന്ന് ചെയ്തെടുക്കാമായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഇപ്പോൾ ഏഴര ആകുമ്പോഴത്തേക്ക് എനിക്ക് റെഡി ആയിട്ടിരിക്കണം. പിന്നെ എൻ്റെ ഹെയർ കുറച്ച് ഓയിലി ആയിട്ടുണ്ടല്ലേ, ഓയിലി ആയതല്ല, ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ഡെയിലി ഡെയിലി മിക്കവാറും വെളിച്ചെണ്ണ ഇട്ടിട്ടാണ് കുളിക്കാറിപ്പം. കാരണം ഇവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ തലയെല്ലാം കൂടെ ഡ്രൈ ആയിട്ട് ഒരു ഡാൻഡ്രഫ് വരുന്നത് പോലെ തോന്നി. അതുകൊണ്ട് ഡാൻഡ്രഫിന് ഓയിൽ നല്ലതല്ല എന്നാണ് പറയുക. പക്ഷേങ്കിൽ നമ്മുടെ ഇവിടുത്തെ കണ്ടീഷനിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി അതായിരിക്കും നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ ചെയ്തത്. അതാട്ടോ എൻ്റെ ഹെയറൊക്കെ ഇങ്ങനെ എന്തോ പോലെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും പോയി റെഡി ആയിട്ടിരിക്കട്ടെ.
പിന്നെ ഇതാ ഞാൻ വേഗം പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. കാരണം ഏഴര ആകുമ്പോഴത്തേക്കും നമുക്ക് റെഡിയായിരിക്കണം. അതെന്താണ് ഞാൻ അപ്പം പറഞ്ഞു തരാം കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം ഇതാ ഫുഡിൻ്റെ കാര്യത്തിൽ, എന്താ സമയത്തിൻ്റെ കാര്യത്തിൽ ഒരു കൃത്യനിഷ്ഠ എന്നൊക്കെ പറയില്ലേ, അതുപോലെയായി വന്നിട്ടുണ്ട്. ഒരു ഏഴ് മണി കഴിയുന്ന ആ ഒരു സമയത്ത് തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും.
ഇതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ, ഞാനിങ്ങനെയൊന്നും ഇത്ര നേരത്തെ കഴിച്ചിട്ടേ ഇല്ല. അങ്ങനെ വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞാൻ നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ട് പോയി ഇരുന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു പുതിയ കോഴ്സിന് ചേർന്നിട്ടുണ്ട്, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. അപ്പോൾ അതിൻ്റെ ക്ലാസ് ഇവിടെ സെവൻ തേർട്ടി ആകുമ്പം സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര നേരത്തെ എണീറ്റ് റെഡിയായി ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നിവിയേട്ടൻ റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഒരു ഏഴേ മുക്കാൽ ഒക്കെ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ആൾ പോകും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ക്രിഷു എണീറ്റിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിതാ ഇവിടെ സോഫയിൽ കിടത്തി ഉറക്കിയതാണ് അവനെ. ചില ദിവസങ്ങളിൽ അവൻ ഒരു ഏഴര കഴിയുന്ന ആ സമയത്ത് തന്നെ കറക്റ്റ് സമയത്ത് തന്നെ വേഗം ഇങ്ങ് എണീക്കും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് തന്നെ കിടത്തി ഉറക്കും. പിന്നെ ഇതാ ഞാൻ അവനെ വേഗം വിളിച്ചു. എൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. എന്നിട്ട് breakfast കൊടുക്കണം ഇനിയിപ്പോൾ.
Good morning
ഒരു ഒമ്പതേ മുക്കാലാകുമ്പോഴത്തേക്കും എൻ്റെ ക്ലാസ് കഴിയും കേട്ടോ.
morning good morning പറ, ഗുഡ് മോർണിംഗ് പറ പറ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറയല്ല. മോർണിംഗ്. നമുക്ക് ബ്രഷ് ചെയ്യണ്ടേ? എങ്ങനെ ഈശോ ബ്രഷ് ചെയ്യാ? Good boy. എന്നാ വാ, കമോൺ.
പിന്നെ ഞാൻ വേഗം പോയി അവനെ ബ്രഷൊക്കെ ചെയ്യിച്ചു, ഫ്രഷാക്കി. എന്നിട്ട് വേഗം ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ കടലക്കറി ആയതുകൊണ്ട് അവന് അത്ര പോകില്ല, കാരണം എരിവ് കുറച്ചുണ്ടാവുമല്ലോ, അതുകൊണ്ട് അവൻ കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ പാലും പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് അരിദോശ ആയതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല. ഉഴുന്ന് ദോശയാണെങ്കിൽ ഇങ്ങനെ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു കഴിക്കില്ല എന്നാണ്, പക്ഷേങ്കിൽ ഇഷ്ടമായിട്ടുണ്ട്. അതാട്ടോ ഇങ്ങനെ വേഗം കഴിക്കുന്നത്. അങ്ങനെ കൃഷുവിന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. കുറച്ച് സമയം അവൻ്റെ കൂടെ ഇരുന്ന് കളിച്ചു. എന്നിട്ട് ഞാൻ വേഗം ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ വെച്ചു. എന്നിട്ട് കുറച്ച് പ്രാ ചേ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി എല്ലാം എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഒരു അഞ്ചരയ്ക്കൊക്കെ എണീറ്റത്, അല്ലെങ്കിൽ ഒരു ആറ് മണിയൊക്കെ ആവും ഞാൻ എണീക്കാൻ വേണ്ടിയിട്ട്. വീഡിയോ ഒക്കെ എടുക്കുന്നത് കൊണ്ട് ഇടയ്ക്ക് കുറച്ച് സമയം അങ്ങനെയും പോവുമല്ലോ, അതുകൊണ്ട് ഒരു അഞ്ചരയ്ക്ക് എണീറ്റു എന്നേ ഉള്ളൂ. പിന്നെ ഇതാ ഇതാണ് ഞാൻ പറഞ്ഞത്, ഭയങ്കര ടൈറ്റ് ഷെഡ്യൂളാണ് എൻ്റെ ഇപ്പം. ഇത്ര ഇത്ര സമയം വെച്ചിട്ട് അതുകൊണ്ട് തന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും ഇപ്പം സമയം കിട്ടാത്തത് കൊണ്ടാണ് വീഡിയോസൊക്കെ വളരെ കുറവായി എടുക്കുന്നതും ഇടാ ഇടുന്നതും അപ്ലോഡ് ചെയ്യുന്നതെല്ലാം. ഈ രാവിലെ എണീക്കാനുള്ള മടിയാണ് കേട്ടോ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ടാണ് എനിക്കൊന്നിനും സമയം കിട്ടാത്തത് മെയിനായിട്ട്. ഇനി ഞാൻ മാക്സിമം രാവിലെ എണീറ്റ് എൻ്റെ ഒരു റുട്ടീൻ ഒന്ന് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാം. പക്ഷെ നടക്കുമെന്നൊന്നും എനിക്കറിയില്ല.
ഇതെന്നാ ഏ ഇതെന്തെന്നാ ഈ വരച്ചു വെച്ചേ?
Mu.
ഇതൊക്കെ വരച്ചു വെക്കാനുള്ള സ്ഥലാ? ഇവിടെ എന്തിനാ കൊറേ ഇത്രക്കാരൻ പേപ്പർ ഞാൻ കൊണ്ടിട്ടെന്നെ? ഏ ഇനി ഇതാരാ വൃത്തിയാക്കി തരിക? ഏ എന്ത് പണിയാ ചെയ്തു വെച്ചേ?
Mona.
എനിക്ക് മനസ്സിലായി മോനാ ചെയ്തേന്ന്. മോനെന്തിനാ അങ്ങനെ ചെയ്തേ? അയ്യേ, ഇങ്ങനെ ആരെങ്കിലും ചെയ്യോ? എന്നാ മൈലാഞ്ചി ഇട്ടതാ?
Da. Da.
ആ, അത് ഞാൻ കണ്ട്.
Da.
ആ
Da.
കണ്ട്. ഇതെന്നാ ഇവിടെയൊക്കെ വരഞ്ഞിട്ടെ? ഏ ചിരിക്കുന്നോ? ഞാൻ ആ ഉപ്പേരിക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ചെയ്തു വെച്ച പരിപാടിയായത്. ചിരി ചിരി കണ്ടില്ലേ കൊരങ്ങന്റെ? ഒരു അഞ്ച് മിനിറ്റ് കണ്ണ് തെറ്റിയാൽ എന്തെങ്കിലും പണി ഒപ്പിച്ചു വെക്കൂല്ലേ? സൗണ്ട് ഒന്നും കേൾക്കാത്തോണ്ട് ഞാൻ ജസ്റ്റ് വന്ന് നോക്കിയതാ. നോക്കുമ്പം ഇവിടെ ഇങ്ങനെ ചിത്രപ്പണി ചെയ്തോണ്ടിരിക്കുന്ന ഒരാൾ.
അങ്ങനെ ഉപ്പേരിക്കൊക്കെ ഉള്ളത് സെറ്റാക്കി. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ പീസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഞങ്ങൾക്ക് ചിക്കൻ കറിയായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഒരു രണ്ട് മൂന്ന് പീസ് ചിക്കൻ ഞങ്ങൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചതായിരുന്നു. അതൊക്കെ ഉണ്ടാക്കി. പിന്നെ കൃഷുവിനെ പോയി കുളിപ്പിച്ചു, അവന് രാസ്നാദിയൊക്കെ ഇട്ട് കൊടുത്തു. ഇവിടെ ഇപ്പോൾ തണുപ്പല്ലേ. അപ്പോഴേക്കും നമ്മുടെ നിവിയേട്ടൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു മണി ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നിവിയേട്ടൻ വരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇത് കണ്ണാടിയൊക്കെ ഇട്ടിട്ടാട്ടോ വന്നത്. ആള് ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നു എന്നാണ് തോന്നുന്നത്, അതുകൊണ്ടാണ് ഇപ്പം അങ്ങനെയൊക്കെ വന്നത്. അതുകൊണ്ട് ഞാൻ കുറേ കളിയാക്കി ചിരിക്കുകയൊക്കെ ചെയ്തു.
അങ്ങനെ ഞാൻ വേഗം പോയി കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ.
അങ്ങനെ നിവിയേട്ടന് ചോറൊക്കെ കൊടുത്തു.
നിവേട്ട ഫുഡ് കഴിച്ച് പോകുന്നതിൻ്റെ മുന്നേ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിരിക്കാറുണ്ട്. എന്തിനാ തിന്നാൻ പോകുന്നേ? ചിക്കയാ? എന്തിനാ പറഞ്ഞെടുക്കേ? ചിക്കാന്ന് പറഞ്ഞെടുക്ക്. ആ ചിക്ക. അപ്പൊ ഞാൻ കൊടുക്കട്ടെ കേട്ടോ. ഏത് ചിക്ക?
നിവിയേട്ടൻ ഫുഡൊക്കെ കഴിച്ച് നിവിയേട്ടൻ പോവാറായിട്ടോ. ഒരു ഒന്നര ഒന്നേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കും ആൾ ഇവിടുന്ന് ഇറങ്ങും. അപ്പോൾ നിവിയേട്ടൻ പോകാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൃഷുവിനെ കുറച്ച് ശല്യപ്പെടുത്തിയതാണ്.
അപ്പോൾ കൃഷുവിന് ഫുഡൊക്കെ കൊടുത്തു, ഞാൻ ഫുഡ് കഴിച്ചു, അവനെ ഉറക്കി. പിന്നെ എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇനിയിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് എഡിറ്റ് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. ഞാൻ ഈ ഒരു സമയത്താണ് എഡിറ്റിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഇരിക്കാറ്. ഇപ്പം തന്നെ ഇപ്പം കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് അവൻ എണീക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഗ്യാപ്പിലാണ് എഡിറ്റിങ്ങിനും കാര്യത്തിനൊക്കെ ഇരിക്കുക. അതാണ് എനിക്ക് മെയിനായിട്ട് ഇപ്പോൾ എന്താ പറയുക, വീഡിയോസൊന്നും കറക്റ്റ് ടൈമിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. രാവിലെ ഇന്ന് കണ്ടില്ലേ, ഇന്ന് ഏഴര ഏഴരയ്ക്ക് എനിക്ക് ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഒരു ഒമ്പതേ മുക്കാൽ പത്ത് മണി വരെ ഉണ്ടാവും കേട്ടോ ക്ലാസ്. ഇവിടുത്തെ സമയമാണ് ഏഴര. നാട്ടിലുള്ളപ്പോൾ പത്ത് മണിക്കായിരുന്നു. പത്ത് മണി മുതൽ പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാൽ.
ആദ്യമേ.
ഇപ്പം ഞാനൊരു മാസമായിട്ടാണുള്ളൂ ആയിട്ടാണുള്ളൂ ഇത് തുടങ്ങിയിട്ട്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനാണ് I S S ഡിയിൽ. അതൊരു സിക്സ് മന്ത്സ് കോഴ്സാണ് കേട്ടോ. അപ്പം ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവിടെ വന്ന സമയത്ത് എനിക്ക് അസൈൻമെൻറ്റും പിന്നെ എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ എന്താ പറയുക കുറേ വീഡിയോ അങ്ങനെ പെൻഡിങ് ആയിപ്പോയത്. കാര്യമായിട്ട് അതാണ് നമുക്ക് വലിയൊരു ഡിലേ വന്നത്. ആ സ കറക്റ്റ് ആ സമയത്ത് തന്നെയാണ് എല്ലാം കൂടെ ഒരുമിച്ച് വന്നത്. പിന്നെ ഇവിടെ വന്നിട്ട് ഒന്ന് സെറ്റാവാനുള്ള ഈ ഒരു സമയം ഉണ്ടാവുമല്ലോ. ഈവനിങ് മുതൽ രാത്രി വരെയുള്ള കാര്യം ഞാൻ വേറൊരു വീഡിയോയിൽ ഇടാം കേട്ടോ. കാരണം ഇതിപ്പോൾ എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും കുറേ ലെങ്തായിപ്പോവും. അപ്പോൾ പിന്നെ ഒരു ഒരു എന്താ ഞാൻ വെറുതെ ബോറടിപ്പിക്കുകയായിരിക്കും നിങ്ങളെ. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. എനിക്ക് കുറച്ച് എഡിറ്റിംഗ് ഒക്കെ ഉണ്ട്, അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യട്ടെ വേഗം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ.